Malayalam സിനിമയുടെ സൂപ്പർ സ്റ്റാറായ മോഹൻലാലിൻ്റെ മകനാണ് pranav mohanlal. എന്നാൽ അച്ഛൻ്റെ ലേബലിൽ ഒട്ടും അറിയപ്പെടാൻ താല്പര്യമില്ലാത്ത ഒരാൾ കൂടിയാണ് പ്രണവ്. അത്രയ്ക്ക് സിമ്പിളാണ് ആള്. ഒരു സിനിമ ചെയ്യുന്നതിനേക്കാൾ സന്തോഷം തനിക്ക് യാത്രയിലൂടെ കിട്ടുന്നു എന്ന് pranav mohanlal ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. തൻ്റെ സിനിമ ലോകം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ സകലരെയും കണ്ണുവെട്ടിച്ച് മറ്റൊരിടത്തേക്ക് സഞ്ചാരത്തിലാകും നടൻ എപ്പോഴും. പതിവ് പ്രമോഷൻ പരിപാടികളിൽ ഒന്നും തന്നെ താരത്തെ കാണാറുമില്ല എന്നതാണ് മറ്റൊരു വസ്തുത. Varshangalkku shesham എന്ന ചിത്രമാണ് പ്രണവ് മോഹൻലാലിൻ്റെ ഇനി വരാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ ടീസർ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ പ്രണവ് സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രവും പങ്കുവച്ചു. ടീസർ പുറത്തു വന്നതോടുകൂടി പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആരാധകരും. വിൻറ്റേജ് ലാലേട്ടനെ പോലെ തന്നെ പ്രണവ് സിനിമയിലുണ്ടെന്നാണ് ആരാധകർ പറയപ്പെടുന്നതും. അപ്പോഴാണ് പ്രണവ് ഹംപിയിൽ മല കയറിയ ചിത്രവുമായി ആരാധകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നതും. ആദ്യ ചിത്രമായ ആദ്യം മുതൽ ഇങ്ങനെയാണ് പ്രമോഷൻ പരിപാടികളിൽ നടനെ കാണാൻ കിട്ടില്ല. അതിപ്പോൾ പടം എത്ര ഹിറ്റാണെങ്കിലും ശരി, താരം വേറെ എവിടെയെങ്കിലും യാത്രയിലായിരിക്കും. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒട്ടും ആഗ്രഹിക്കാത്ത ഒരാൾ കൂടിയാണ് പ്രണവ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യവുമില്ല. പടം ചെയ്ത് തീർത്ത് ആശാൻ നാടുവിട്ടു, ഇനി അടുത്ത പടത്തിന് നാട്ടിലെത്തും. എടാ മണ്ടന്മാരെ, നീയൊക്കെ ഇവിടെ പുതിയ പടത്തിൻ്റെ ടീസറും കണ്ടിരിക്കുക, ഞാൻ ഹംപിയിൽ ടൂർ പോയേക്കുവാ എന്നിങ്ങനെ നീളുന്നു രസകരമായ കമൻറ്റുകൾ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ പോയിട്ട് കുറച്ച് കൂടുതൽ വർഷങ്ങൾക്ക് ശേഷം വരാം. ഇന്നലെ ടീസർ, ഇന്നിതാ കുന്നിൻ്റെ മുകളിൽ. അങ്ങനെ രസകരമായ കമൻറ്റുകളാണ് പ്രണവിൻ്റെ ഫോട്ടോയ്ക്ക് കീഴെ വരുന്നത്. നിങ്ങൾ എന്തായാലും ലോകം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു വ്ളോഗ് തുടങ്ങിക്കൊണ്ട് യൂട്യൂബിൽ. അങ്ങനെയാകുമ്പോൾ നിങ്ങളെയും കണ്ടുകൊണ്ടിരിക്കാലോ, അല്ലെങ്കിൽ നിങ്ങളുടെ യാത്രയും കണ്ടുകൊണ്ടിരിക്കാലോ എന്നിങ്ങനെ നീളുന്നു രസകരമായ കമൻറ്റുകൾ. പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പെങ്കിലും പ്രണവ് തിരിച്ചെത്തും എന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും ഇപ്പോൾ കരുതുന്നത്. എന്ത് തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും സിനിമ വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.